ഹലോ ഗൈസ്, അപ്പോൾ ഞാനിങ്ങനെ ഒരുങ്ങി കെട്ടി എവിടെ പോവാണെന്ന് വിചാരിക്കുന്നുണ്ടാവുമല്ലേ നിങ്ങൾ. അപ്പോൾ ഞാനൊരു Functionu പോവാണ്. ഫങ്ഷൻ വേറൊന്നുമല്ല, നമ്മുടെ ഫ്ലവേഴ്സിൽ ഫ്ലവേഴ്സിലാണല്ലോ ഞാൻ ചെയ്യുന്ന വീട്ടിലെ വിളക്ക് സീരിയൽ. സോ ഫ്ലവേഴ്സിൻ്റെയും ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെയും ഹെഡായിട്ടുള്ള ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ നാൽപ്പത് വർഷം പൂർത്തിയായതിൻ്റെ ഒരു ഫങ്ഷനാണിത്. നല്ല ഫങ്ഷനായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. കൂടാതെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ തലമുറയെ ബാധിച്ചിരിക്കുന്ന ലഹരി, ആ ലഹരി എന്ന് പറയുന്ന ആ ഒരു സംഭവത്തെ പാടെ തുടച്ചു മാറ്റാനുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. Then അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് നേരെ ഞാനൊരു ബ്രെഡൊക്കെ ഉണ്ടാക്കുന്ന ഷോപ്പിൽ, അതിൻ്റെ പേരെനിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നേരെ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയിട്ട് ഒരു പൈനാപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്തു കേട്ടോ. നല്ല ദാഹം ഉണ്ടായിരുന്നു, ഒന്നും കഴിക്കാണ്ടാണ് പോയതും, അതുകൊണ്ട് നല്ല വിശപ്പും ദാഹവും ഉണ്ടായിരുന്നു. അടിപൊളി പൈനാപ്പിൾ ജ്യൂസായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഇതെവിടെ സ്ഥലം? ബേക്കറി ജംഗ്ഷൻ ആണെന്ന് തോന്നുന്നു. അവിടെ ഒരു കുഞ്ഞു കടയിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. നല്ല ജ്യൂസായിരുന്നു. നല്ല പൈനാപ്പിളൊക്കെ നല്ല അത്യാവശ്യം കുറേ കട്ട് ചെയ്ത് ഇട്ട് നല്ല പതപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു അവിടുത്തെ ചേട്ടൻ. അത് കഴിഞ്ഞ് നേരെ റൂമിലോട്ട് പോയി. എന്നിട്ട് എപ്പോഴും കാണിക്കുന്ന പോലെ കണ്ണാടീൻ്റെ മുമ്പ് നിന്നുള്ള പട്ടി ഷോയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ എന്തായിരുന്നു ആ ആ ഷോപ്പിൽ നിന്ന് മേടിച്ച, പേരറിയില്ല, ഷോപ്പിൽ നിന്ന് മേടിച്ച കേക്ക് അവിടെ തന്നെ ഉണ്ടാക്കിയ കേക്കാണ്. ആദ്യം ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമായില്ല, പക്ഷെ പിന്നെ എനിക്കിഷ്ടമായി. കഴിച്ച് തുടങ്ങിയപ്പോൾ എനിക്കിഷ്ടമായി കേട്ടോ. പിന്നെ ഒരു മൂന്നാല് പീസ് കഴിച്ചു. എന്നിട്ട് ഞാൻ വേഗം പോയിട്ട് ഫ്രഷായി ഫ്രഷായി കഴിഞ്ഞിട്ട് ഇനി ഉറങ്ങാനുള്ള പ്ലാനാണ്, വേറെ ഒരു പ്ലാനും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.